ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ കരുണയെക്കുറിച്ച് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനും ഒരുപാട് അറിയാനും ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു എത്ര ദയാവാനാണ്, എത്ര ക്ഷമയുള്ളവനാണ്, എത്ര സ്നേഹവാനാണെന്നെല്ലാം നമ്മൾ ചിന്തിക്കുന്നു. പക്ഷേ ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ കോപം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അതെങ്ങനെയായിരിക്കുമെന്ന്? തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അളവ്, കോപം അതൊരു ചെറിയ കാര്യമല്ല. അത് ഒരിക്കൽ വന്നാൽ മനുഷ്യനും ജീവജാലങ്ങൾക്കും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട് അക്രമകാരികളെ എങ്ങനെയാണ് നശിപ്പിച്ചതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ചില ജനതകൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ കളിയായി കണ്ടു. ആദിൻ്റെ ജനത, സമൂദിൻ്റെ ജനത, ഫിർഔൻ ഇവരൊക്കെ അവരുടെ ശക്തിയെയും പണത്തെയും മാത്രം ആശ്രയിച്ചു. എന്നാൽ അള്ളാഹു അവർക്ക് മുന്നറിയിപ്പ് നൽകി, പക്ഷേ അവർ തിരിഞ്ഞില്ല. അതിൻ്റെ ഫലമായി കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എല്ലാം അള്ളാഹു അവരുടെ നേരെ ഇറക്കി. ഇന്നത്തെ ലോകം അതേ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയും ഒരുപാട് അനീതികളും അഴിമതികളും അവഗണനകളും അഹങ്കാരങ്ങളും അരങ്ങേറുന്നത്. ഇവയെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ഇപ്പോഴൊന്നും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഫ്രണ്ട്സ്, അള്ളാഹുവിൻ്റെ കോപമെന്നത് ഉടൻ വരുന്ന ഒന്നല്ല. അള്ളാഹു അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നു, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു അവരെ പരീക്ഷിക്കുന്നു അവർ തിരിച്ചു വരാൻ എന്ന്. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങുന്നത്? ഒന്ന്, ഒരാൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അവഗണിക്കുമ്പോൾ. രണ്ട്, പാപം ചെയ്തിട്ടും അതിന് കുറ്റബോധം ഇല്ലാതിരിക്കുമ്പോൾ. മൂന്ന്, അള്ളാഹുവോട് ഭയമില്ലാതെ ജീവിക്കുമ്പോൾ. നാല്, തെറ്റ് ചെയ്തവനെ മുന്നറിയിപ്പ് കൊടുക്കാതെ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ. പാപം ചെയ്യുന്നവൻ മാത്രമല്ല, അത് വെറുതെ തമാശയായി കാണുന്നതും അപകടമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിലും അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ അടയാളങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ പലർക്കും തോന്നിയിട്ടുണ്ടാകും, എൻ്റെ ലൈഫിൽ എല്ലാം തെറ്റായാണ് സംഭവിച്ചത്, അതുകൊണ്ട് തന്നെ സമാധാനമില്ല, ദുഃഖം നിറഞ്ഞ മനസ്സാണ്, ആഗ്രഹങ്ങളെല്ലാം തകർന്നു പോകുന്നു എന്ന്. മേ ബി ഇതെല്ലാം അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ സൂചനകളായിരിക്കാം. പക്ഷേ അതോടൊപ്പം അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, എൻ്റെ ദാസന്മാരെ, നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിച്ചാലും എൻ്റെ കരുണയിൽ നീ നിരാശരാകരുത് എന്ന്. അള്ളാഹു കോപിക്കുന്നുണ്ടെങ്കിലും അവൻ ക്ഷമിക്കാനും ആഗ്രഹിക്കുന്നു. പാപം ചെയ്തവൻ മടങ്ങിയാൽ അവൻ തീർച്ചയായും സന്തോഷിക്കും. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും തോന്നും, എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുക എന്ന്.
ഒന്ന്, തൗബ ചെയ്യുക. പാപം തിരിച്ചറിഞ്ഞ് അള്ളാഹുവോട് ഖേദിച്ച് മാപ്പ് ചോദിക്കുക. 2, നമസ്കാരം. ദിവസേനയുള്ള 5 ഫർള് നമസ്കാരങ്ങൾ, അത് ഒഴിവാക്കരുത്. അതിലൂടെ അള്ളാഹുവിനോടുള്ള സ്മരണ നിലനിർത്തുക. 3, ദുആ. അള്ളാഹുവേ, നിന്റെ കോപത്തിൽ നിന്നും ഞാൻ രക്ഷ തേടുന്നു എന്ന് നീ പറയുക. 4, സ്വദക്ക. സ്വദക്ക എന്നത് അള്ളാഹുവിൻ്റെ കോപം അണയ്ക്കുന്ന മാർഗമാണ്. 5, പാവങ്ങൾക്ക് വേണ്ടി ഹൃദയം തുറക്കുക. അത് കരുണയെ വളർത്തുന്നു. അള്ളാഹുവിൻ്റെ കോപം എന്നത് പേടിക്കേണ്ട അല്ലെങ്കിൽ നിരാശയോടെ കാണേണ്ട ഒന്നല്ല. അത് നിനക്ക് മനസ്സിലാക്കാനാണ്. കാരണം ആ കോപത്തിന് അകത്തുപോലും അള്ളാഹു കരുണ ഒളിപ്പിച്ചിരിക്കുന്നു. അവൻ നമ്മെ നശിപ്പിക്കാനല്ല, മുന്നറിയിപ്പായി കാണിക്കാനാണ് ശിക്ഷ നൽകുന്നത്. ഇന്ന് തന്നെ നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് പറയുക, യാ റബ്ബ്, ഞാൻ തെറ്റ് ചെയ്തു പോയി, എനിക്ക് നീ മാപ്പ് തരൂ, എനിക്ക് നിന്റെ സ്നേഹമാണ് വേണ്ടത്, മറിച്ച് നിന്റെ കോപമല്ല എന്ന്. ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫ് എന്നത് വളരെ ചെറുതാണ്. നമ്മൾ ചെയ്ത പാപങ്ങളെ നിങ്ങൾ വലുതായി കാണുക. അതിലൂടെ അള്ളാഹുവിൻ്റെ ക്ഷമയെ നീ തേടുക. അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അത് അവനിലേക്ക് തിരിയുക എന്നത് മാത്രമാണ്. Sometimes Allah's anger can reach even you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.